സോ ഞങ്ങൾ കുടുംബസമേതം എറണാകുളത്തേക്ക് ഈ വണ്ടിയുടെ ഫസ്റ്റ് ഡ്രൈവ് പോവാണ്. ഫുൾ ഫാമിലി ആയിട്ടുള്ള ആദ്യത്തെ ലോങ് ഡ്രൈവ്. അപ്പോൾ എറണാകുളത്ത് പോകണം, സായുജിന്റെ കല്യാണത്തിന്റെ ഡ്രസ്സ് എടുക്കണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. അപ്പോൾ ഇനി വൈകുന്നേരം പുറപ്പെടുന്നത്, മിഡ് നൈറ്റിലായിരിക്കും എത്തുക.
ഇല്ല,
കയറി കയറി കയറി. അപ്പൊ മണവാളൻ സായുജിന്റെ പർച്ചേസ് വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ വരുന്നത്. പശു ചോദിക്കുന്നത് നിങ്ങൾ എന്നെ കൂട്ടാണ്ട് പോവാന്ന്. രണ്ടു ദിവസത്തേക്ക് പശുവൊക്കെ അമ്മമ്മയുടെ കൺട്രോളിലാണ്.
ഞങ്ങളുടെ travel തുടങ്ങിക്കഴിഞ്ഞ ശേഷം അച്ഛൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അച്ഛൻ ഭയങ്കര ശോകമുഖനായിട്ടിരിക്കുകയായിരുന്നു.
അത് വേറൊന്നും കൊണ്ടല്ല, വൈകി തുടങ്ങിയിട്ടാണ്.
ആ ഞങ്ങൾ വൈകിയതിന്റെ ഒരു നീരസം അച്ഛൻ നേരത്തെ കാലത്തെ ഒരുങ്ങി
ഒരാള് നേരത്തെ ഒരുങ്ങിയിരിക്കുന്നു.
അതായത് ഉച്ചക്ക് ഒരു മണിക്ക്
വന്നതാ. ഇത് ശരിക്കും ഈ യാത്ര നടക്കുമെന്ന് ഉറപ്പായപ്പോ വണ്ടി മുമ്പോട്ടേക്ക് എടുത്തപ്പോ അച്ഛൻ ഒരൊറ്റ ചോദ്യ, പാട്ട് വേണോ? എന്റെ കയ്യിൽ പെൻഡ്രൈവ് ഉണ്ട്, എടുക്കച്ചാ?
അതിന്റെ ഇടയിൽ എനിക്ക് തോന്നുന്നു ലാപ്ടോപ്പ് ഒക്കെ തുറന്നു വെച്ചിരിക്കുന്നുണ്ട്, അന്നേരം ഡൗൺലോഡ് ചെയ്തായിരുന്നു തോന്നുന്നു.
ആണോ അച്ഛാ?
ഒന്നല്ല, നേരത്തെ ഉള്ളതാണ്.
ഓ, അച്ഛൻ വെൽ പ്രിപ്പയർഡ് ആണ്.
ഇത് മുമ്പേ ഉള്ളതാണ്.
ആ travel മോഡ്.
പാട്ട് അല്ല, പാട്ടേതാ നോക്കട്ടെ,
ആ അത് ശരിയാ.
ഇത് സംഭവം കവിതയായിരിക്കും മിക്കവാറും.
വല്ല കവിതയെങ്ങാനാണോ നോക്കട്ടെ.
ഇത് സംഭവം എന്തായിരിക്കും അറിയാ, പണ്ട് അച്ഛന്റെ ഗെറ്റ് ടുഗദർ പ്ലാനിന് ഒരു ട്രിപ്പ് ഉണ്ടായില്ലേ,
അതൊന്നുമല്ല,
ആ
അതിന് വേണ്ടി ചിലപ്പോ ആക്കി വെച്ചായിരിക്കും.
നല്ലതല്ല.
അന്ന് അമ്മ വന്നിട്ട് ആ ട്രിപ്പ് കലങ്ങിയില്ലേ.
അമ്മ ഇവിടെ ഉണ്ട് കേട്ടോ.
എല്ലാം ഉണ്ട് ഇതിനകത്ത്. ഇതിന്റെ ഹിന്ദി അടക്കമുണ്ട് കുറേ സാധനം.
ഓഹോ,
ആദ്യമായി കണ്ട നാൾ എന്ന ഗാനമാണ് നമ്മൾ ആദ്യമായി അച്ഛന്റെ പെൺഡ്രൈവിൽ നിന്ന് കേൾക്കാൻ പോകുന്നത്.
എടാ, ഈ പിള്ളേർക്കാരെങ്കിലും വണ്ടി കൊടുത്തിട്ടാലോ?
ഇതിലാരെങ്കിലും എടുക്കുവോ? ആരാ ഇവിടെ?
അട്ടുണ്ട്, അബിയുണ്ട്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നീ എടുത്താ.
സായി അടുത്ത ടാസ്കിന് പോയി.
എടാ അബി, അബി നീ പേടിക്കാൻ മാത്രമൊന്നുമില്ല.
നിന്നെ ഞങ്ങളൊന്നും ചെയ്യൂലടാ.
നീ എന്താ വിചാരിച്ചേ?
നീ തട്ടിക്കൊണ്ടുവന്നിരിക്കണ്ട.
ആ
ആ കളിക്കാൻ നോക്കാം, വീട്ടിൽ വണ്ടി വെച്ചാ നീ പോകുമ്പോ. എന്റെ വണ്ടി ഇന്നലെ ഞാൻ മണമ്പത്ത് വെച്ചിട്ടുണ്ട്. അത് എടുക്കാൻ ഒരാളെ ഞാൻ തേടിക്കൊണ്ടിരിക്കുകയായിരുന്നു.
തേടിയ വള്ളിയാണ് നീ കാല് ചുറ്റിയത്.
കഴിച്ചിട്ട്
ഓക്കെ,
നീ ഒരു നിമിഷം എന്നാ വിചാരിച്ചാ നിന്നെ കൂട്ടി ഞാനിവിടെ വന്ന് പോരാ. ഈ പോക്ക് നേരെ എറണാകുളത്തേക്കാ വരുന്നാ.
അച്ഛന്റെ പ്ലേലിസ്റ്റ് മകൻ ഇഷ്ടായില്ല.
അതുകൊണ്ടല്ല, അതിപ്പോ കേട്ടാ എനിക്ക് ഉറക്കം വരും.
ആ ഒറ്റപ്പെട്ട് കിടക്കുന്ന വണ്ടിക്ക് വീട്ടിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കാനുള്ള ആളെയാണ്.
ഞാൻ ഇന്നലെ പോയിട്ട് നിങ്ങളെ കൂടെയല്ലേ വന്നേ, വണ്ടി എടുക്കാൻ മറന്നു.
അതെ, ഇന്നലെ സായുജ് എക്സാമിന് പോയപ്പോ വണ്ടി ഇവിടെ വെച്ചിട്ടാ പോയത്.
ഇത് ഇത്ര നേരമായിട്ട് ഓർമ്മയില്ല.
ഇത്ര നേരമായിട്ട് ഓരോ വീട്ടിൽ കയറ്റണമെന്നുള്ള ബോധം ഉണ്ടായിട്ടില്ല.
അല്ല, എനക്ക് ഓർമ്മയുണ്ടേനു. ഞാൻ നേരത്തെ പോവാൻ നോക്കുമ്പോ നിങ്ങളുടെ മേമയും പെല്ലുമയും കൊണ്ടാക്കാൻ പോകുമ്പോ പോവാന്ന് പറഞ്ഞേ.
ഐസേ
അപ്പത്തേക്ക് ഗണേശ പോയി.
ഞങ്ങളുടെ യാത്ര രാത്രി പന്ത്രണ്ട് മണിയായപ്പോ ചമ്രവട്ടത്തെത്തി. ഇവിടെ കട്ടൻ ചായ കുടിക്കാൻ വേണ്ടിട്ട് നിർത്തിയതാണ്. അപ്പോഴാണ് ഞങ്ങളൊരു ട്വിസ്റ്റ് മനസ്സിലാക്കുന്നത്. ഞാനും സായുജും അക്ഷയും അച്ഛനും പുറത്തിറങ്ങിയിട്ടുണ്ട്. അതായത് എല്ലാവരുടെ ബാഗും വളരെ പെർഫെക്റ്റ്ലി പാക്ക് ചെയ്ത് എല്ലാം വളരെ കൃത്യമായിട്ട് യാത്രക്ക് തയ്യാറെടുപ്പിച്ച ആൾ അമ്മയാണ്. അതുപോലെ തന്നെ അമ്മ രണ്ടു ദിവസത്തെ നമ്മുടെ ട്രിപ്പിന് പകരം അമ്മ നാല് ദിവസത്തെ സാധനങ്ങൾ പാക്ക് ചെയ്തു. പക്ഷെ ആ ബാഗ് എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് ഇപ്പൊ ഇനി ആദ്യം അമ്മക്കുള്ള ഡ്രസ്സ് എടുക്കണം.
അതിലുള്ള ട്വിസ്റ്റ് നിന്റെ കാര്യം കൂടി പറ. ഒരേ ഒരു കാര്യം ഇവനെ ഏൽപ്പിച്ചിട്ട് ഉത്തരവാദിത്തത്തോടെ ചെയ്യാൻ വേണ്ടിട്ട് ഇവന്റെ സാരി ചുളിയാണ് എടുത്ത് വെക്കണം എന്ന് പറഞ്ഞിട്ട് ആ സാരി കൊണ്ടുപോയിട്ട് ഇവനെ എവിടെ കൊണ്ട് വന്നു.
ആദ്യം പറ.
അതേടെ ഇനിയിപ്പൊ
ആകപ്പാടില്ല അത്.
അത് എവിടെ ഇട്ടെന്ന് എനക്കൊരു
തപ്പണം.
ഇപ്പൊ കടിച്ചതുമില്ല പിടിച്ചതുമില്ല.
ധാരണയില്ല. ഇപ്പൊ അമ്മ ഇട്ട് വന്നേക്കുന്ന ഡ്രസ്സ് മാത്രമുണ്ട്. ഉറങ്ങാ വന്നു, ഇത് അറിയുമ്പോ രാവിലെ ആവും.
കുഴപ്പമില്ല, കറക്റ്റ് തുണി എടുക്കാനാണല്ലോ പോന്നെ.
ആ അതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ? ഡ്രസ് എടുക്കാനാണ് എന്തായാലും പോന്നെ.
ഈ ട്വിസ്റ്റ് അറിയുന്നുണ്ടാവില്ല, ആ വണ്ടിയിൽ കിടന്നിറങ്ങുന്നുണ്ട്.
വളരെ വ്യത്യസ്തമായ യാത്ര വിദഗ്ധമായി നമ്മൾ പരിസമാപ്തിയിലെത്തിയിരിക്കുന്നു.
ഗൂഗിൾ പേ അല്ല,
നേരെ മുന്നിൽ പിന്നെ എന്താ കായല്. ഇനി വൈപ്പിനില് ജങ്കാറിൽ പോകേണ്ട വഴിയാ കാണിച്ചേക്കുന്നത്.
വൈപ്പിൻ വൈപ്പിൻ
ദൈവമേ, ഇനിയിപ്പൊ നട്ടപ്പാരക്ക് ജങ്കാറ് വരാൻ നോക്കിയിരിക്കേണ്ടി വരും. നീ വേറെ വഴി കണ്ടുപിടിക്കും. ഇനിയിപ്പൊ അങ്ങനെ ഈ ഇങ്ങനെ എത്തണം, ഇത് കടക്കണത്ര.
ഇതെങ്ങനെ പോയാലും എത്തൂല. നമുക്ക് ഇത് ഫുൾ വെള്ളം തന്നെയല്ലേ, കണ്ടോ?
ഇവർക്ക് പാലം ഉണ്ടാവില്ല.
വണ്ടി വെച്ചിട്ട് നീന്തേണ്ടി വരും. അപ്പൊ
അവിടെ കണ്ടെയ്നറൊക്കെ കടത്തുന്നുണ്ട്. നമ്മൾ ആദ്യമായിട്ട് ഈ സ്ഥലത്തെത്തുന്നത് വൈപ്പിൻ വൈപ്പിൻ കൊച്ചിൻ വാട്ടർ മെട്രോന്റെ മുമ്പിൽ വന്നിട്ടുണ്ട്. കുറെ ദൂരം തിരിച്ചു വന്നിട്ട് നമ്മൾ വേറൊരു വഴി കണ്ടുപിടിക്കുകയാണ്. അപ്പൊ അതൊരു
അങ്ങനെ പോയി കഴിഞ്ഞാ പത്തൊമ്പത് കിലോമീറ്റർ.
നേരെ മുന്നിലൊരു പാലൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് ചുറ്റി വളഞ്ഞ് മൂന്ന് കിലോമീറ്റർ പോകേണ്ടതിന് പകരം പത്തൊമ്പത് കിലോമീറ്റർ പോയിട്ട് സ്ഥലത്തെത്താൻ പോകും.
Google Map
നമ്മളങ്ങനെ മൂന്നാമത്തെ പാലം ക്രോസ് ചെയ്യാണ്. ഗോശ്രീ പാലം കഴിഞ്ഞ് പിന്നെ അടുത്തൊരു പാലം കൂടി കഴിഞ്ഞ് ഇനിയിപ്പോ കൊച്ചിയുടെ ഉള്ളിലേക്ക് കിടക്കുകയാണ്.
Goshree Vallarpadam bridge.
ശരിക്കും മൂന്ന് പാലം ഉണ്ടാക്കുന്നതിന് പകരം അപ്പുറം ഒരു പാലം ഉണ്ടാക്കിയാൽ മതി അല്ലേ?
കറക്റ്റ്. മൂന്ന് കിലോമീറ്റർ ഉണ്ടായിരുന്നല്ലോ അല്ലേ? വെറുതെ പത്തൊമ്പത് കിലോമീറ്റർ.
ബോൾഗാട്ടി. അതെ,
ഇതിലൊരു പാലത്തിന് അവിടെ അച്ഛാ
ആ,
അന്ന് പച്ചാളം ബസ്സില്ല, അടുത്തോട്ട് പോയ പച്ചാളം.
ആ മറ്റേ ബോട്ട് വരുമ്പോ
ആ കപ്പൽ പോകുമ്പോൾ
ഈ പാലം കപ്പൽ ഇങ്ങനെ വരുന്ന സമയത്ത് പൊങ്ങുന്ന പാലം.
ആ
അതാണ് അതാണ് അതാണ്.
കപ്പൽ ചാല്.
അങ്ങനെ നമ്മൾ മറ്റൊരു വഴിയിലൂടെ ചുറ്റിത്തിരിഞ്ഞ് ഫോർട്ട് കൊച്ചിയിലേക്ക് വീണ്ടും വരുന്നു. തോപ്പുംപടി പാലത്തിലൂടെ എത്തിയിട്ടുണ്ട്. ഓൾഡ് തോപ്പുംപടി.
ഓൾഡ് തോപ്പുംപടി.
ഇത് ചെറിയ പാലാണ്. ഇത്രയും ഹൈറ്റുള്ള വണ്ടികൾക്കൊക്കെ മാത്രമേ ഇതിലൂടെ പ്രവേശനമുള്ളൂ അത്ര. നമ്മള് ലൊക്കേഷനിലെത്തി. ഇവിടെ നോക്കുമ്പോൾ ബിഗ് ബി ഷൂട്ട് ചെയ്ത വീടൊക്കെ പോലത്തെ സ്ഥലങ്ങളാണ്. അങ്ങോട്ടാ ഇനി
കൊച്ചി പഴയ കൊച്ചിയല്ല.
ഇത് പഴയ കൊച്ചിയിലെത്തിയേക്കുന്നത്. നമ്മള് ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു റിസോർട്ടിലേക്കാണ് വരുന്നത്.
Malabar house, Fort Kochi.
ഇതിപ്പോ എല്ലാം പുതിയതുപോലെ ഉണ്ട്.
Dutch സെമിത്തേരി റോഡോ?
Malabar house കുസുമി
ഈ ലെഫ്റ്റോ ഈ ലെഫ്റ്റോ
ഡച്ച് സെമിത്തേരി റോഡിലെത്തിയിട്ടുണ്ട്.
റോഡും പഴക്കമുള്ള
നീ ആര് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ചേട്ടാ ഇവിടുത്തെ ഏറ്റവും പഴയ ബിൽഡിംഗ് ഏതാന്ന് ചോദിക്കായിരുന്നു.
beach inn
ഇതാണോ Malabar?
Fort Kochi.
അതല്ല മലബാർ.
ഇത് മലബാർ.
പക്ഷെ മുമ്പോട്ട് പോയേ,
മുമ്പോട്ട് പോയിട്ട് വീണ്ടും ലെഫ്റ്റേ.
ഇനി മലബാർ ഇന്നിന്റെ വേറൊരു പേരാണോ ഈ പറഞ്ഞ സാധനം? അങ്ങനെ ഉണ്ടോ?
ഇവിടെ ലെഫ്റ്റ് അടിക്കാനൊന്നുമില്ലടാ.
Fort Kochi ബീച്ചിന്
കുറച്ച് മുമ്പോട്ട് പോയ ലെഫ്റ്റ് ഇല്ല. ഈ ലെഫ്റ്റ് ഇവിടെ ലെഫ്റ്റ് ആണ്.
Daily show.
ഇതാണ് ഇതിനുള്ളിൽ കൂടി പോയിട്ട് എത്തണ്ട ആള്.
ഇതാ ആ വഴിയാ.
അല്ല ഇത്
എന്താ
ലാസ്റ്റ് നമ്മൾ ചർച്ചിന്റെ മുന്നിലെത്തി പ്രാർത്ഥിച്ചിട്ട് പോവാനി.
ഇതാ, ഇനി ഇവിടുന്ന് നേരെ ലെഫ്റ്റ്.
Saint John de Brittos nursery school.
ആവല്ല പോട്ടെ.
ആ അല്ല, നേപ്പിയർ റെസ്റ്റോറന്റ്.
ആ, നേപ്പിയർ റെസ്റ്റോറന്റ്. ഇത് അത് തന്നെ നേപ്പിയർ.
ആ ഇത് എന്റെ പൊന്നോ, എന്റെ ഇരുന്നൂ ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ബിൽഡിങ്ങേ.
അപ്പൊ ഈ വഴി നേരത്തെ പോയില്ല നമ്മള്.
സായി പുറത്തിറങ്ങാൻ നിനക്ക് ധൈര്യം ഉണ്ടാവും? ഒരു പട്ടി പുറത്ത് നിൽപ്പുണ്ട്. യെസ്, ഞങ്ങൾക്കൊരു ചേട്ടൻ തുറന്നു തന്നു.
ഡോർ
നട്ടപ്പാതിര അല്ല, നേരം വെളുക്കുമ്പോ നാല് മണിക്ക് നമ്മുടെ സ്ഥലത്തെത്തി. ഇതാ സ്ഥലമല്ല, ഞങ്ങൾ ഈ ചുറ്റുവട്ടം മൊത്തം കറങ്ങി. ആ.
ഡെയിലി കഥകളി ഷോ ഒക്കെ ഉണ്ട് ഇവിടെ. അമ്പോ, പഴയ ട്രഡീഷണൽ ടൈപ്പ് ബിൽഡിങ്ങിനുള്ളത് കേട്ടോ. ഒടുവിൽ ഞങ്ങൾ ഞങ്ങളുടെ താമസ സ്ഥലം തപ്പി പിടിച്ച് കണ്ടുപിടിച്ച്. പക്ഷെ ഞങ്ങൾ ഉദ്ദേശിച്ച റൂമിലല്ല ഇപ്പോൾ സ്റ്റേ ചെയ്യുന്നത്. അത് ഉച്ചക്ക് വീണ്ടും ചെക്ക് ഇൻ ചെയ്യണത്ര. അപ്പോൾ തൽക്കാലം ഇവിടെ വെച്ചിട്ട് ഈ ഒരു എപ്പിസോഡ് തീർക്കുകയാണ്.